മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വീണ നായരുടെ മുൻ ഭർത്താവായ RJ അമനിൻ്റെ സഹോദരൻ്റെ വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ എൻ്റെ സഹോദരൻ സേതുവും അഖിലയും വിവാഹിതനാകുന്നുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു അമൻ. എന്നാൽ ഇപ്പോൾ അമ്പാടിയും അമാനും ഒരുപോലെ തന്നെ ഇപ്പോൾ ക്ഷേത്രനടയിൽ താലി കെട്ടുന്ന സമയം ഒരുങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചിരിക്കുകയാണ്. ഇതോടെ തന്നെ അമാന്റെ അടുത്തേക്ക് അമ്പാടി എത്തി എന്ന് ചിത്രങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കാം. എന്നാൽ വീണ എത്താത്തത് തന്നെയാണ് നിരവധി പേർ ചോദിക്കുന്നത്. വീണ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിക്കുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അനിയൻ്റെ കല്യാണത്തിന് veena nair എത്തിയില്ലേ എന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേരാണ്. കല്യാണപ്പന്തലിൽ സുന്ദരന്മാരായ അച്ഛനും മകനും നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ വീണയ്ക്ക് സന്തോഷമായിട്ടുണ്ടാകുമെന്ന് പറയുന്നു. അതാണ് ശരിക്കും ഒരമ്മയ്ക്ക് വേണ്ടത്. അത് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രീതിയുള്ളൊരു താരം തന്നെയാണ് വീണ. അതുകൊണ്ട് തന്നെ വീണ ചെയ്തതുകൊണ്ട് പ്രേക്ഷകർക്കും അത് നന്നായി സന്തോഷമായി മാറി. വീണയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. ആരും പ്രണയിക്കുന്നതോ വിവാഹം കഴിക്കുന്നതോ ഡിവോഴ്സ് ആകാൻ വേണ്ടിയല്ല. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമോ മുന്നോട്ട് പോകാൻ നമുക്ക് തീരെ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ നമ്മൾ പതിയെ അതിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നതാണ് നല്ലതെന്നൊരിക്കൽ വീണ തൻ്റെ ദാമ്പത്യ ജീവിതത്തെയും കൂടെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് തന്നെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. സീരിയലിലും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കാൻ സാധിച്ച താരം തന്നെയാണ് veena nair. വീണയുടെ ഭർത്താവ് സ്വാതി സുരേഷ് എന്നറിയപ്പെടുന്ന RJ അമാൻ്റെയും വിശേഷങ്ങൾ ഒരുപാട് വൈറലാകാറുണ്ടായിരുന്നു. ഇതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതെല്ലാം ആരാധകരുടെ ശ്രദ്ധയിൽ നേടാറുമുണ്ട്. ഇപ്പോൾ അമാനോടൊപ്പം തന്നെ അമ്പാടി നിൽക്കുകയും കൊച്ചുചന്റെ വിവാഹത്തിന് അടിപൊളിയായി തന്നെ ആഘോഷത്തോടെ നിൽക്കുന്ന അമ്പാടിയുടെ ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമ്പാടി ഇടയ്ക്ക് പോലും സീരിയലിൽ അഭിനയിച്ചിരുന്നു. അങ്ങനെ തൻ്റെ സീരിയൽ അരങ്ങേറ്റം കൂടി നടത്തിയാണ് അമ്പാടി ഇപ്പോൾ മിടുക്കനായി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടി വീണ ഇവനെ ഒരുക്കി അച്ഛൻ്റെ അടുത്തേക്ക് അയക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ കൊച്ചച്ഛൻ്റെ വിവാഹം കൂടാനായി അമ്പാടി അച്ഛൻ്റെ അടുത്ത് 2 ദിവസം മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛൻ്റെ കൈയും പിടിച്ച് കൊച്ചച്ഛൻ വിവാഹിതനാകുന്നത് കണ്ടു നിൽക്കുകയാണ് അമ്പാടി. മാധ്യമങ്ങളെയൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവരോടും ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോഗ്രാഫറിനോടൊപ്പം നന്നായി കൂട്ടാകുന്നുമുണ്ട് അമ്പാടി. അതുകൊണ്ട് തന്നെ അമ്പാടിയെക്കുറിച്ച് പ്രേക്ഷകർ നന്നായി സംസാരിക്കുന്നു. വളരെ ചെറുതിലെ മുതൽ തന്നെ പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ് അമ്പാടി. അതുകൊണ്ട് അമ്പാടി വളർന്നുപോയി എന്നൊക്കെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അമ്പാടി ഇത്രയും പെട്ടെന്ന് വളരുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്ന് കമൻറ്റ് ചെയ്യുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി ആക്റ്റീവാണ് വീണ. ഷൂട്ടിംഗ് ലൊക്കേഷൻ നിന്നുള്ള പല ചിത്രങ്ങളും വീട്ടിലെ വിശേഷങ്ങളും അമ്പാടിയുടെ വിശേഷങ്ങളുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഇതിനോടകം തന്നെ താരം പങ്കുവച്ചു കഴിഞ്ഞ പല വിശേഷങ്ങളും താൻ സന്തോഷവതിയാണെന്നും ആരാധകരെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കുന്നത് പോലെയാണ് പല വീഡിയോസും താരം പങ്കുവയ്ക്കുന്നത്. ബിഗ് ബോസ് malayalam സീസൺ 2-ൽ പങ്കെടുത്തതിന് ശേഷം നടിയുടെ ജീവിതത്തിലുണ്ടായ കുടുംബ പ്രശ്നങ്ങളാണ് വേർപിരിയൽ തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞത്. എന്നാൽ പിന്നീട് വന്ന കാര്യങ്ങൾ ബിഗ് ബോസിനൊന്നും തന്നെ എന്നെ ബാധിച്ചിട്ടില്ല എന്നാണ് വീണ തന്നെ വെളിപ്പെടുത്തിയത്. ഇതോടെ എന്താണ് പ്രശ്നമെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ടെങ്കിലും അമാനോ വീണയോ ഇതുവരെ പ്രശ്നങ്ങൾ പറയാൻ തയ്യാറായിട്ടില്ല.
എന്നാൽ ഇവർ രണ്ടുപേരും അമ്പാടിയെ വളർത്തുന്ന രീതി തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അച്ഛനെ വേണ്ടപ്പോൾ അച്ഛൻ്റെ അടുത്തും അമ്മയെ വേണ്ടപ്പോൾ അമ്മയുടെ അടുത്തും അമ്പാടിക്ക് എത്താൻ പറ്റുന്നുണ്ട്. അത് അവനെ സംബന്ധിച്ചൊരു ഭാഗ്യമാണ്. ഇന്ന് പല കുടുംബത്തിലും അത് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവരുടെ സ്നേഹങ്ങൾ ലഭിക്കാതെ പോകുന്നുണ്ട്. ആരുടെയെങ്കിലും ഒരാളുടെ സ്നേഹം മാത്രം ലഭിച്ചു പോകുന്ന കുട്ടികളും ഒരുപാടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.